നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ചോല, എസ്, ദുർഗ, അതുപോലെ കയറ്റം തുടങ്ങിയ സിനിമകളിലൂടെയൊക്കെ ശ്രദ്ധേയനായ സംവിധായകൻ തന്നെയാണ് സനൽകുമാർ ശശിധരൻ. അവസാനമായി സനൽകുമാർ സംവിധാനം ചെയ്ത സിനിമ ടൊവിനോ തോമസ് നായകനായ വഴക്കായിരുന്നു. അതിന് പിന്നാലെ സനൽകുമാറിന്റെ കയറ്റം സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി മഞ്ജു വാര്യരായിരുന്നു. ഈ ചിത്രം തിയേറ്ററുകളിൽ ഇതുവരെ റിലീസ് ചെയ്തിരുന്നില്ല. ഇതിനെ തുടർന്ന് ഓൺലൈനിലൂടെ ഫ്രീ ആയിട്ട് അദ്ദേഹം ചിത്രം റിലീസ് ചെയ്തിരുന്നു. മുൻപ് നടി മഞ്ജു വാര്യരുമായി പ്രണയത്തിലാണെന്നും ചിലർ നടിയുടെ ജീവൻ അപഹരിക്കാൻ നോക്കുകയാണെന്നും ആരോപിച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും മഞ്ജു എന്തുകൊണ്ട് പരസ്യമായി പ്രണയം പറയാത്തതെന്നും അവരുടെ മകളുടെ ജീവന് ഭീഷണിയാണെന്ന് കരുതി തന്നോട് സംസാരിക്കുന്നില്ലെന്നും പറയുകയാണ് സംവിധായകൻ. ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് സനൽകുമാർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. സമൂഹം ഒരു തമാശയാണ്, അങ്ങനെ ഒന്ന് നിലനിൽക്കുന്നു തന്നെയില്ല എന്ന് തോന്നും ചിലപ്പോൾ. എന്റെയോ നിന്റെയോ എന്നുള്ളത് മാറ്റിവെച്ചാലും ഞാൻ പുറത്തുവിട്ട സംഭാഷണത്തിൽ രണ്ട് മനുഷ്യരാണല്ലോ ഉള്ളത്. അതാരായിക്കോട്ടെ, ഒരു സ്ത്രീയെ അവൾക്ക് ഇഷ്ടമുള്ളയാളോട് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്നും അതിന് ശ്രമിച്ചാൽ ആ സ്ത്രീയുടെ മകളുടെയും ജീവന് ഭീഷണിയാവും എന്നുമാണല്ലോ പ്രധാനമായും അതിലുള്ളത്. അതാരാണെന്ന് ബോധമുള്ള സമൂഹം ചോദിക്കണ്ടേ? അതിൽ സത്യമുണ്ടോ എന്ന് അന്വേഷിക്കണ്ടേ? ഞാൻ പൊതുസമൂഹത്തെ പറ്റിക്കുകയാണ് എന്ന് വാദിച്ചാൽ പോലും അതിന്റെ സത്യാവസ്ഥ തിരക്കി പോകാൻ ഒരു സമൂഹം തയ്യാറാവേണ്ടതില്ലേ? നീ പറഞ്ഞത് ശരി തന്നെയാണ്, ഇതൊരു പാഴ് സമൂഹമാണ്. ഞാൻ തോൽവി സമ്മതിച്ചു. മുൻപ് നിന്റെ മൗനം എന്നിൽ ഉണർത്തിയിരുന്ന ഒരു വികാരം കോപമായിരുന്നു. ഇപ്പോൾ ഭയവും ആദിയുമാണ്. നിന്നെ ഓർക്കുമ്പോൾ ഉള്ളിലാളുന്ന തീ കാരണം എഴുതാതിരിക്കാൻ കഴിയുന്നില്ല. കടലാസ് വഞ്ചി പുഴയിൽ ഒഴുക്കി വിടുമ്പോലെ നിന്നിലേക്ക് എത്തുമായിരിക്കാം എന്ന പ്രതീക്ഷയിൽ എന്തൊക്കെയോ കുറിക്കുന്നു. നമ്മുടെ പ്രണയം ഇങ്ങനെ പൊതുസമൂഹത്തിൽ വിളിച്ചു പറയേണ്ടി വരുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷെ മറ്റെന്താണ് വഴി? എന്താണ് ഈ ലോകം ഇത്ര ക്രൂരമായി പോകുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാണ് സനൽകുമാർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഈ പരിപാടി നിർത്താനാണ് സംവിധായകനോട് ആരാധകർ ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ സിനിമയിൽ അഭിനയിച്ച ഒരു നടിയോട് താങ്കൾക്ക് പ്രണയം തോന്നിയിരിക്കാം, പക്ഷേ അവർക്ക് അങ്ങനെ ഒന്നും തന്നെ ഇല്ല എന്ന് താങ്കൾക്ക് മറുവുള്ളതല്ലേ? അതിന്റെ തെളിവല്ലേ താങ്കൾക്കെതിരെ അവർ കൊടുത്ത കേസ്? താങ്കൾ ഇപ്പോൾ അമേരിക്കയിൽ ഇരുന്നാണ് അവർക്കെതിരെ തണ്ട് കളിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അവരുടെ അല്ലാത്ത ഒരു വോയിസ് ക്ലിപ്പ് അവരുടേതെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് വീണ്ടും നടപടികൾ വിളിച്ചു വരുത്തരുത്. പണ്ട് കേസുണ്ടായപ്പോൾ താങ്കൾ ഇന്ത്യയിലായിരുന്നു എന്ന് സമാധാനിക്കാം. ഇപ്പോൾ നിങ്ങളുള്ളത് ലോകം ഭ്രാന്തനായ ഒരുത്തൻ അവിടുത്തെ പ്രസിഡന്റ് ആയിരിക്കുന്ന നാട്ടിലാണ്. അതുകൊണ്ട് അരഭ്രാന്തിന് പ്രത്യേകിച്ച് ഇളവുകളൊന്നും ലഭിക്കില്ല. താങ്കളുടെ ഈ പ്രവൃത്തി കൊണ്ട് സ്വയം കുഴിതോണ്ടാതിരിക്കുക. താങ്കൾ നേരിൽ പരിചയപ്പെട്ട ഒരാൾ എന്ന നിലയിൽ ഇത്തരം പ്രവൃത്തികൾ ഭൂഷണമല്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. അവരുടെ അവരെ അവരുടെ വഴിക്ക് വിടുക. താങ്കൾ അറിയാവുന്ന പണി തുടർന്നും ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് ഒരാൾ സനലിനോട് പറഞ്ഞത്. എന്നാൽ ഇതിനുള്ള മറുപടിയായിട്ട് സംവിധായകനും തിരിച്ചെത്തി. നിങ്ങളിവിടെ കമന്റ് ഇട്ടതുകൊണ്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിങ്ങൾ ഇതേക്കുറിച്ച് മഞ്ജുവിനോട് സംസാരിച്ചിട്ടുണ്ടോ? സംസാരിച്ചു. മഞ്ജു ഞാൻ പുറത്തുവിട്ട ശബ്ദരേഖ നിഷേധിച്ചുവെങ്കിൽ ഒരു പരസ്യ പ്രസ്താവന നടത്താൻ നിങ്ങൾ ആവശ്യപ്പെട്ടോ? ഇത് രണ്ടും ചെയ്തില്ല എങ്കിൽ എന്ത് കാര്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അധികാരികതയോ ആധികാരികതയോടെ എന്ന ഭാവനയെ നിങ്ങൾ ഈ കമന്റ് ഇടുന്നത് എന്നും സംവിധായകൻ ചോദിക്കുകയായിരുന്നു. എന്തായാലും സംഭവം കുറച്ച് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുന്ന ഒരു വിഷയം തന്നെയാണ് മഞ്ജു സനൽകുമാർ ശശിധരന്റെ ആ ഒരു വിഷയം.
ഇതിൽ മഞ്ജു ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. എന്താണ് മഞ്ജുവിന് പറയാനുള്ളത് എന്ന് കാത്തിരിക്കുകയാണ് ആരാധകരും.
You are watching You're watching me
You are watching
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.